ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മെഡിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്ഥിരജോലിയാണ്, വളരെ മികച്ചൊരു അവസരമാണ്. നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ലീവ് ചെയ്ത് വരണ്ട, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് പെർമനൻ്റ് ആയിട്ടുള്ളൊരു ജോലിയാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മെഡിക്കൽ അസിസ്റ്റൻറ്റ് ത്രൂ ഇതിലൂടെ ലഭിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു. തുടക്കത്തിൽ തന്നെ പറയട്ടെ, നമ്മുടെ ZAYIRA ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. സൈറയിൽ ഇപ്പോൾ നിലവിൽ ആർമി ജി ഡിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ അതിൻ്റെ ആവശ്യമാണ്, തീർച്ചയായിട്ടും മുന്നോട്ടുള്ള വീഡിയോയിൽ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതും നമ്മുടെ ഇതിൻ്റെയാണ് മെഡിക്കൽ അസിസ്റ്റൻറ്റ് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് കൂടാതെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ഇതിന് മുമ്പ് കഴിഞ്ഞ വർഷത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ യൂസ് ആയിട്ടുണ്ടായിരുന്നു. അത് ഓപ്പൺ റാലിക്കാണെങ്കിലും അതുപോലെ അഗ്നിവീറിനാണെങ്കിലും മെഡിക്കൽ അസിസ്റ്റൻറ്റിനാണെങ്കിലും എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിൽ വളരെ മികച്ച സക്സസ് റേറ്റിലായിരുന്നു പി ഡി എഫ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആവശ്യമാണ് ഈ വർഷമെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് അഗ്നിവീറിനും എല്ലാത്തിനും ആവശ്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അത് ക്രിയേറ്റ് ചെയ്യാനും വെരിഫൈ ചെയ്യാനൊക്കെയുള്ള ചെറിയൊരു ടൈമേ പിടിക്കത്തുള്ളൂ. അപ്പോൾ കാരണം പ്രധാനമായിട്ടും പറയാനുള്ള കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇവിടെ കാണാൻ സാധിക്കും, പന്ത്രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് അപേക്ഷ തുടങ്ങി ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപേക്ഷിക്കാം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ എക്സാം നടക്കുന്ന ഡേറ്റ് കാണാൻ സാധിക്കും, മാർച്ച് മുപ്പതാണ്. മാർച്ച് മുപ്പത് മുപ്പത്തിയൊന്ന് ഡേറ്റുകളിൽ നടക്കുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാവുന്നതാണ്. അപേക്ഷ തുടങ്ങിയത് ജനുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി എലിജിബിലിറ്റിയിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ മെരിറ്റൽ സ്റ്റാറ്റസ് അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. മെഡിക്കൽ അസിസ്റ്റൻറ്റ് ട്രേഡിലേക്ക് for candidate with plus two വിവിധ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാം കേട്ടോ. അതായത് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്, ഡിപ്ലോമ ബി എസ് സി ഉള്ളവർക്കുള്ള മറ്റൊരു രീതി, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മുമ്പോട്ട് പറയും. അപ്പോൾ പ്ലസ് ടു ഉള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാനായിട്ട് കാൻഡിഡേറ്റ് should unmarried unmarried ആയിട്ടുള്ള ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനും അതുപോലെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി പത്തിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി ഫോർ കാൻഡിഡേറ്റ് ഡിപ്ലോമ അതുപോലെ തന്നെ ബി എസ് സി ഇൻ ഫാർമയൊക്കെ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ അൺമാരിഡ് ആയിട്ടുള്ള ആ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കും. അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് ഒന്ന് ജാനുവരി രണ്ടായിരത്തി മൂന്നിനും അതുപോലെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മാരീഡ് കാൻഡിഡേറ്റ് ആണെങ്കിൽ ഒന്ന് ജാനുവരി രണ്ടായിരത്തി മൂന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ, ബോത്ത് ഡേറ്റ് ഇൻക്ലൂഡ്സ്, അതായത് ഈ ഒരു ഡേറ്റിലോ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്ലസ് ടു ആണ്. ആദ്യം പ്ലസ് ടുവിൻ്റെ പ്ലസ് ടു പാസ്സായിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതിൽ വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അമ്പത് ശതമാനം മാർക്കോട് കൂടി മൊത്തത്തിൽ പാസ്സാകണം. ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്ക് വേണം. ഇനി അതില്ലാന്നാണെങ്കിൽ രണ്ട് വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും അപേക്ഷിക്കാം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അതുപോലെ ഇംഗ്ലീഷ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അമ്പത് ശതമാനം മാർക്ക് മൊത്തത്തിൽ ഉണ്ടാവണം. ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. ഇനി ഡിപ്ലോമ അല്ലെങ്കിൽ ബി എസ് സി ഫാർമയൊക്കെ വെച്ച് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. വിത്ത് ഫിസിക്സ് പ്ലസ് ടു എന്തായാലും വേണം. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം, അത് പഠിച്ചിട്ടുണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇംഗ്ലീഷിലായിരിക്കണം പഠിച്ചിട്ടുണ്ടാവേണ്ടത് അമ്പത് ശതമാനം മാർക്കോട് കൂടി.
അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ഡിപ്ലോമ അല്ലെങ്കിൽ B S C in pharma with minimum അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടാണ്. അതുപോലെ with valid registration state pharmacy council or pharmacy council of ഇന്ത്യൻ്റെ കീഴിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി പറയണം പറയുന്നുണ്ട്. At the time of enrolment will be mandatory for requirement. അതായത് ഇത് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കേണ്ടതാണ്. എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഡെൻറ്റൽ പോയിന്റ്സ് പതിനാല് സെറ്റ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററെങ്കിലും ഉയരമുണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇത് പെർമനൻറ്റ് ജോബാണ്, നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് വിളിക്കുന്നതല്ല, സ്ഥിര ജോലിയാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പരീക്ഷയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Duration of online test, first ഫേസിൽ നിങ്ങൾക്ക് ഓൺലൈൻ ടെസ്റ്റാണ് വരുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഒരു എക്സാമാണ്. അതിൽ ഇംഗ്ലീഷ്, അതുപോലെ അത് as per the C B S E സിലബസിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ജനറൽ, അതായത് റീസണിങ്, അതുപോലെ ജനറൽ അവയർനെസ് നമ്മുടെ പ്ലസ് ടു ബേസിലുള്ള ഇതിൻ്റെ ഇതിലെ മോഡലിലാണ് വരുന്നത്. പ്ലസ് ടു ബേസിൽ നമുക്ക് വരുന്ന അഗ്നിവീറിൻ്റെ ഒരു മോഡലിലുള്ള സിലബസാണ് ഇവിടെ വരുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ ഈ ഒരു സിലബസിൽ നിങ്ങൾക്ക് എക്സാം വരുന്ന സമയത്ത് വൺ മാർക്കാണ് ഓരോരോ ശരിയുത്തരം ലഭിക്കുക. ഒരു ആൻസറും അടയാളപ്പെടുത്തിയിട്ട് അതിന് മാർക്കൊന്നും ലഭിക്കത്തുമില്ല. തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് തെറ്റിച്ച് കഴിഞ്ഞാൽ zero point twenty five mark deduct ചെയ്യുമെന്നുള്ള കാര്യം കൂടി ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇനി സെക്കൻഡ് സ്റ്റേജിലേക്ക്
സ്റ്റേജിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സോ, അതായത് അടുത്ത അഡ്മിറ്റ് കാർഡ്, ഫസ്റ്റ് ഫേസ് പാസ്സാകുന്നവർക്ക് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്ത് നിങ്ങളുടെ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഫിസിക്കലിന് പോകുന്നൊരു സ്റ്റേജാണ്. ഫിസിക്കലിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം, അതായത് ഒന്ന് ഒന്നര കിലോമീറ്ററിൻ്റെ മുകളിൽ ഏഴ് മിനിറ്റിൻ്റെ മുകളിൽ ഓടി തീർത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അത് ഡിപ്ലോമ അല്ലെ ബി എസ് സി ഫാർമയൊക്കെ പഠിച്ചവർക്കാണെങ്കിൽ വിത്തിൻ ആ സെവൻ മിനിറ്റ് മുപ്പത് സെക്കൻഡ് എക്സ്ട്രാ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുഷപ്പ് ഉണ്ട്, വൺ മിനിറ്റിൽ പത്തെണ്ണം എടുക്കണം. സിറ്റപ്പ് പത്തെണ്ണം എടുക്കണം ഒരു മിനിറ്റിൽ. സ്ക്വാട്ട്സ് ഇരുപതെണ്ണം എടുക്കണം ഒരു മിനിറ്റിലെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓരോന്ന് ചെയ്തിട്ട് അടുത്ത ചെയ്യാനായിട്ട് അല്പസമയം പത്ത് മിനിറ്റ് വെച്ച് നൽകുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണ്ട. അതുപോലെ തന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ടു ഉണ്ട്. പിന്നെ തേർഡ് ഫേസിലെത്തുമ്പോൾ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പം വളരെ മികച്ചൊരു അവസരമാണ്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഡീറ്റെയിൽസ് ഓൾമോസ്റ്റ് എല്ലാം നമ്മളിതിൽ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം കൂടി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതെല്ലാവരും തന്നെ അപേക്ഷാ ഫീസ് എന്ത് ചെയ്യണം, അടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മൾട്ടിപ്പിളായിട്ട് നിങ്ങൾ അപേക്ഷാ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ഫണ്ട് ഓട്ടോമാറ്റിക്കലി തിരിച്ചു കയറുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷാ ഫീസ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്, പ്ലസ് ജി എസ് ടി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അടച്ചു അത് ശരിയായില്ല, രണ്ടാമത് അടച്ചു അത് ശരിയായില്ല, അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഏതെങ്കിലും ഒരു ഫീസ് സക്സസ് ആവും, ബാക്കിയുള്ളതൊക്കെ റീഫണ്ടായിട്ട് സമയമെടുക്കും. ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ച് അടച്ചു പിറ്റേ ദിവസം തന്നെ ബാങ്ക് കയറില്ല, അത്യാവശ്യം സമയമെടുക്കാൻ സാധ്യതയുണ്ട്. ഏഴ് ദിവസമെങ്കിലും മിനിമം പിടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ റീഫണ്ട് ഓഫ് മൾട്ടിപ്പിൾ പേയ്മെൻറ്റ്സിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. എന്തായാലും അഞ്ഞൂറ്റി അമ്പത് രൂപ plus G S T fee payment ഉണ്ടെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. സ്ഥിരജോലിയാണ്, വളരെ മികച്ചൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്.